എനിക്ക് ഹിതായത്ത് കിട്ടിയിട്ടില്ല എന്റെ പേര് മുസ്ലിമാണേ ഉള്ളൂ ഇന്ന് പല കുടുംബങ്ങളും അങ്ങനെയാണല്ലോ മുഖത്തോട് മുഖം നോക്കാത്തവര് സലാം പറയാത്തവര് പറഞ്ഞ സലാം അടക്കാത്തവര് ഭാഷയും ദേഷ്യവും ഈഗോയും മനസ്സ് കൊണ്ടടക്കുന്നവര് ഈ കൂട്ടത്തിലെ എത്ര പേര് കുടുംബ ഭംഗിയായി കുണ്ടടക്കാറുണ്ട് എത്ര കുടുംബക്കാരിയായിട്ട് പണങ്ങി ജീവിക്കലുണ്ട് നിസാരമായ കാരണത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കുവരമൊക്കെ നിർത്തി ഞാൻ മരിച്ചാ പോലും എന്റെ മയ്യത്തോനെ കാണിക്കരുതെന്ന് പറയുന്ന അഞ്ചത്ത് നിസ്കരിക്കുന്ന മുസ്ലിമീങ്ങളുണ്ട് സ്വന്തം കുടുംബത്തിന് അർഹതപ്പെട്ട സ്വത്ത് കൊടുക്കാത്ത കാരണമാരുണ്ട് സ്വന്തം അനിയനോട് മര്യാദക്ക് പെരുമാറാത്ത ജ്യേഷ്ഠനുണ്ട് ജ്യേഷ്ഠന് കൊടുക്കേണ്ട ആദരവ് കൊടുക്കാത്ത അനിയന്മാരുണ്ട് പെങ്ങളോടും അണിയനോടും ക്രൂരതയോടെ പെരുമാറുന്നവരുണ്ട് സ്വന്തം ആങ്ങളന് വീട്ടുപോലും കേറ്റാത്ത പെങ്ങന്മാരുണ്ട് ഓലും നിസ്കരിക്കുന്നുണ്ട് ഓലും മുസ്ലിമീങ്ങളാ പക്ഷെ ഹിതായത്ത് കിട്ടിയിട്ടില്ല ഹിതായത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ പടച്ചോനോട് ചോദിക്കണത് എന്റെ നിസ്കാരത്തിനൊരു വില ഉണ്ടാകണം റബ്ബെ എനിക്ക് ഹിതായത്ത് തരണം എന്റെ നോമ്പിനൊരു വില ഉണ്ടാകണം റബ്ബെ എനിക്ക് ഹിതായത്ത് തരണം ഇങ്ങനെ ഓരോ രംഗത്തും ആലോചിച്ചു നോക്കൂ സാമ്പത്തിക രംഗത്ത് ഇന്ന് പലർക്കും മുസ്ലിം ആമേ ഉള്ളൂ സാമ്പത്തിക രംഗത്ത് ഹിതായത്ത് കിട്ടിയിട്ടില്ല അതിന്റെ ഉദ്ദേശം എന്താ പൈസ എല്ലാവർക്കും ഉണ്ട് ഹക്കും പാത്തിലും വേർതിരിച്ചിട്ടില്ല ആർത്തി പിടിച്ചോട് അതുനിയാവിൽ പൈസ ഉണ്ടാക്കാൻ മുതലുണ്ടാക്കാൻ ആളക്കൊന്നും വെട്ടിപ്പിടിച്ചും കള്ളത്തരം കാണിച്ചും ഓന്റെ മുതലുമ്മൽ ഹറാമു കയറിക്കൂടിയത് പോലും ചിന്തിക്കാതെ പോലെ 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 ഹിതായത്ത് കിട്ടാത്തൊരു മുസ്ലിമാവര് ഒക്കെ നിസ്കാരത്തിലും നോമ്പിലും മാത്രം ഹിതായത്ത് കിട്ടിയാ പോരാ സ്വഭാവത്ത് കിട്ടണം സമ്പത്ത് കിട്ടണം കുടുംബത്ത് കിട്ടണം സംസാരിക്കുന്ന സംസാരത്തിൽ പോലും ഹിതായത്ത് കിട്ടണം എന്ന മാന്യതയോടെ സംസാരിക്കണം കള്ളത്തരങ്ങൾക്ക് പറയാൻ പാടില്ല ആളെ ചിരിപ്പിക്കാൻ വേണ്ടി വേണ്ടി പറയരുത് പറയരുത് കള്ളത്തരം പ്രിയപ്പെട്ടവരെ നോക്കി എല്ലാവരും ഇങ്ങളാ പക്ഷെ ഒരു രംഗത്തും ഹിതായത്ത് കിട്ടിയിട്ടില്ല ഉണ്ടോ അവനാന്റെ സ്വത്ത് വെച്ചൊന്ന് നിങ്ങൾ പറ നിങ്ങളെ സമ്പത്തിൽ ഹിതായത്തുണ്ട് സന്മാർഗംണ്ട് നിങ്ങളെ കുടുംബത്തെ കൺമുൻപിൽ നിർത്തിയിട്ട് നിങ്ങൾ പറ നിങ്ങൾക്ക് ഹിതായത്ത് കിട്ടിയിട്ടുണ്ട് നിങ്ങളുടെ ഓരോ ജീവിതത്തിന്റെ ഇടപെടലുകളും ഓരോ കുടുംബവും ആലോചിച്ചു നോക്കൂ അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹുലൈ വസ്ലമന്റെ കാലഘട്ടത്തിൽ സ്ഥലം വിൽക്കാൻ മക്കയിലെ തെരുവിലേക്ക് അള്ളാഹുവിന്റെ റസൂലിൻ്റെ ശത്രുവായ ഒരു ജൂതൻ കയറി വരിക ആ ജൂതന്റെ വേണ്ടി പലരും മോഹം അങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ അദ്ദേഹം ഇരട്ടി വില പറഞ്ഞു ആളുകൾ ചോദിച്ചു അല്ല എൻ്റെ സ്ഥലത്തിന് എന്താ പ്രത്യേകത അതിനാ ജൂതൻ തിരിച്ചു പറയുന്ന ഒരു വാക്കുണ്ട് എൻ്റെ സ്ഥലത്തിൻ്റെ ചുറ്റും മുസ്ലിം ഇങ്ങളാ താമസിക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യരി ഒരു മുസ്ലിമിൻ്റെ ഹിതായത്താണ് ഇന്ന് അയൽവാസി അയൽവാസികളെ കണ്ടുകൂടാ തൊട്ടായൽപ്പക്കത്ത് കിടക്കുന്ന സുഖടായി കിടക്കുക എന്നൊരു ബോധവുമില്ല ഓ ആശുപത്രിയിൽ ഒരാഴ്ച കടന്ന് തിരിച്ചു വന്ന് ഓൻറെ കുടുംബക്കാരെങ്കിലും നമ്മളെ വീട്ടിന്റെ മുൻപിലൊന്ന് ഓണടിച്ചിട്ട് ചോദിക്കുക സുഖല്ലാണ്ട് കിടന്നിരുന്ന അയ്മക്കാന്റെ വീട് അതാന്ന് ചോദിക്കുമ്പോഴാ അയ്മന്റെ വീടതാണ് ഓ സുഖല്ലാണ്ട് കിടന്നാ നിക്ക് നിക്കോർമല്ലോട്ടോ എന്ന് പറയുന്ന കാലഘട്ട ആളുകൾക്ക് ഇസ്ലാമേ ഉള്ളൂ ഹിതായത്ത് കിട്ടിയിട്ടില്ല പലർക്കും ഹിദായത്ത് കിട്ടിയിട്ടില്ല നമ്മക്കൊക്കെ അത് കിട്ടിയിട്ടുണ്ടോ കിട്ടിയിട്ടുണ്ടോന്നല്ലാഹുമായാലും റബ്ബിനോട് അതുകൊണ്ടാ ചോദിക്കേണ്ടത് അല്ലെ നാട് വിടാൻ ആഗ്രഹിച്ച് ബാണ്ഡക്കെട്ടിൽ തൻ്റെ സമ്പത്തും എടുത്ത് ഭക്ഷണം എടുത്ത് തോളത്തിട്ട് ഇരുട്ടത്ത് മറവിലൂടെ ആരും കാണാതെ മക്ക ഉപേക്ഷിച്ചു പോകുന്ന സുദ്ദീഖുൽ അക്ബറിനെ തടഞ്ഞു നിർത്തിയിട്ട് അന്ന് ജൂതൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് മുസ്ലിമീങ്ങളല്ല ജൂതൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് അബൂബക്കറെ എന്നെ പോലെയുള്ള ആളുകളൊക്കെ മക്ക വിട്ടുപോയാൽ പിന്നീട് ഈ മക്കന്റെ ഗതി എന്താണ് അബൂബക്കറെ ഹിതായത്ത് കിട്ടിയ സഹാബത്തിന്റെ ജീവിതമാണത് അവർ മുസ്ലിം പേരുമായിരുന്നു ഹിതായത്തും കിട്ടിയിരുന്നു നമുക്ക് മുസ്ലിം പേരുണ്ട് അഹമ്മദ് ജബ്ബാർ അൻസാർ മുനീർ ഇതൊക്കെ തന്നെ ഉള്ളൂ ബാക്കി ബാക്കിയൊരു രംഗവും ആകുന്നില്ല പകളോൻ അങ്ങനെ തന്നെ കുടുംബമുറിച്ചോൻ അങ്ങനെ തന്നെ സമ്പത്തിൽ ഹക്കും നേരും നോക്കാത്തവൻ അങ്ങനെ തന്നെ എല്ലാം വാരിപ്പിടിച്ച് പിന്നെ പേരിന് മുസ്ലിമാ ഏതെങ്കിലും ഒരു കബർസ്ഥാനിൽ കൊണ്ടുപോയി അടക്കുകയും ചെയ്യും ഹബീബായ പറയാ നിങ്ങൾ നിരന്തരം റബ്ബിനോട് ചോദിക്കണം ഇന്നി പടച്ച നിസ്കാരത്തിനും നോമ്പിനും എനിക്ക് ഒരു കൂലി കിട്ടണമെങ്കിൽ എനിക്ക് ഹിതായത്ത് കിട്ടണം ഇന്നി രണ്ടാമത്തത് എനിക്ക് ഭയഭക്തി ഉണ്ടാവണം റബ്ബെ തക്കുവയുള്ളവനായി ജീവിക്കാൻ പറ്റണം ഞാൻ ഓരോ ഇപാദത്തുകൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ തക്കുവ എന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ എനിക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റണം ഇന്ന് തക്കുവയൊക്കെ ചിലർക്ക് കോലത്തില് മാത്ര ആളുകളെ കോലം കണ്ടിട്ട് നാട്ടാർ പറയും നല്ല തക്കുവള്ള മനുഷ്യനാണ് പക്ഷേ ജീവിതത്തിൽ ആ തക്കുവയുടെ അംശം പോലും പലരെ ജീവിതത്തിൽ ഉണ്ടാവില്ല അവൻ ഇടപെടുന്ന പലരംഗത്തും ആ തക്കുവ ഉണ്ടാവൂല ഏകനായ അള്ളാഹുവിനെ മനസ്സിൽ ആ റബ്ബിൽ മാത്രം തൃപ്തിയോടെ ജീവിക്കേണ്ടവർ നിങ്ങൾ ആലോചിച്ചു നോക്കി മനുഷ്യരെ ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിലൊരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞ വാക്കെന്താ ഞങ്ങളുടെ പണികളെല്ലാം നിലച്ചു പോകുമ്പോൾ ഞങ്ങൾ ബദരിങ്ങളോട് സഹായം ചോദിച്ചിരുന്നു അങ്ങനെ ഞങ്ങൾക്ക് സഹായം കിട്ടിയപ്പോൾ ആ പണികളൊക്കെ എളുപ്പമായത് ഇന്ന് പറയുന്നതോടൊപ്പം മുന്നൂറ്റി പതിനാല് ആടുകളെ അറുത്ത് ബദരി നേർച്ച കൊടുത്തു പറയുന്നത് മുസ്ലിം കുടുംബത്തിൽ പറഞ്ഞവരാ എന്ന് പറഞ്ഞാൽ നെഞ്ചിൻ്റെ ഉള്ളില അത് എങ്ങനെ അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട് രണ്ടാളുകൾ ഒരു യാത്രക്കിടയിലായിരുന്നു ഒരു ഗോത്രത്തെ വിട്ടുകടക്കണമെങ്കിൽ ആ ഗോത്രത്തിലുള്ള ഒരു പ്രതിഷ്ഠക്ക് അവർ നേർച്ച കൊടുക്കൽ അനിവാര്യമായി വന്നു രണ്ടു പേരും നേർച്ച കൊടുക്കില്ല എന്ന് വാശി പിടിച്ചു കാരണം നേർച്ച അള്ളാഹുവിന് മാത്രം എന്നവര് പഠിച്ചതുകൊണ്ട് അള്ളാന്റെ ഹബീബ ഈ കഥ പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നത് രണ്ടു പേരെയും അവർ പിടിച്ച് കെട്ടിയിട്ടു നിരന്തരം ഭീഷണിപ്പെടുത്തി അതിലൊരു വ്യക്തി എന്ത് ചെയ്തു നേർച്ച കൊടുക്കാമെന്ന് സമ്മതിക്കുകയും അദ്ദേഹത്തെ അവർ കെട്ടയച്ചിട്ടപ്പോ പാറി നടക്കുന്ന ഒരു ഈച്ചയെ പിടിച്ച് ആ പ്രതിഷ്ഠയുടെ ആ ഒരു ബിംബത്തിന്റെ മുൻപിലുള്ള കല്ലിൽ ആഞ്ഞെറിഞ്ഞ് ആ ഈച്ചയെ കൊന്ന അദ്ദേഹം ആ ബിംബത്തിന് നേർച്ച കൊടുത്തു അവരെ അയാൾ സ്വതന്ത്രമാക്കി ആ സ്വതന്ത്രനായി പോകുന്ന മനുഷ്യനെ ചൂണ്ടി അള്ളാന്റെ ഹബീബ് പറഞ്ഞു അള്ളാഹ് അല്ല നേർച്ച കൊടുത്ത് രണ്ടാമത്തെ വ്യക്തിയെ അവര് വീണ്ടും പീഡിപ്പിച്ചു അയാൾ മാറ്റുന്നില്ല എന്നെ കൊന്നാൽ പോലും ഞാൻ അള്ളാഹുവിനല്ലാതെ നേർച്ച എന്ന് അയാൾ വാശി പിടിച്ചു അവസാനം അവര് വാളുകൊണ്ട് അദ്ദേഹത്തെ വെട്ടിക്കൊന്നു അള്ളഹാന്റെ ഹബീബ് ചൂണ്ടിപ്പറഞ്ഞു മഹുഫിൽ ജന്ന ഓ സ്വർഗത്തില ഇത് ഞാൻ പറഞ്ഞതല്ല അള്ളഹാന്റെ ഹബീബായ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലം പറഞ്ഞതാ എന്ന് പറഞ്ഞ പുറത്ത് കാണിക്കുന്നതല്ല ആ താ നെഞ്ചിൻ്റെ ഉള്ളിൽ ഉണ്ടാവണം ഇന്നാ തേർക്കുണ്ട് അറിയണേ ഷവ്വാൽ ഒന്നാവുമ്പോ നമ്മൾ പള്ളിയൊക്കെ ഒന്ന് പോയി വയ്ക്കിയാൽ മതി റമദാന്റെ മുപ്പതും തക്കുവ അങ്ങോട്ട് അഭിനയിച്ചാലൊക്കെ ഷവ്വാൽ ഒന്നിന് ഏത് നാട്ടിലാണ് അള്ളാഹു ആയാലും സുബിഹിക്കൊക്കെ പള്ളിയിൽ ജമാത്തിന് ഫുള്ളായിട്ട് ആരാന്റെ സ്വപ്പിക്കേറി നിന്നോനൊക്കെ സ്വന്തം സ്വഫ് സ്ഥിരം വരുന്നവർക്ക് കിട്ടുന്നത് ശബ്വാൽ ഒന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ തുടങ്ങും അടുത്ത പതിനൊന്ന് മാസം ഒരു ജമാത്തിന്റെ ക്വാളിറ്റി പോലും പലരും കാണിക്കൂല ഇപ്പൊ അസർ നമസ്കാരത്തിനൊക്കെ പള്ളി ഫുള്ളാ ഞാൻ പറയലുണ്ട് റമലാൻ കഴിഞ്ഞാൽ പിന്നെ ഒരു അസർ ജമാഅത്തിന് ജമാൾ കൂടണേ ആ പള്ളിയിൽ ഒരു നിക്കാവ് ഉണ്ടാവണം എന്നാ ആൾക്കാരൊക്കെ നേരത്തെ വരും ഞാൻ കുറ്റം പറയല്ല തക്കുവന നെഞ്ചിൻ്റെ ഉള്ളിലാ അവൻ്റെ പെരുമാറ്റത്തിൽ ഇടപെടലുകളിൽ സംസാരത്തിൽ ഏതൊരു കാര്യത്തിലും ആ തവം പ്രകടിപ്പിക്കണം എന്നാ സഹാബാക്കൾ അത് പ്രകടിപ്പിച്ചു അതുകൊണ്ടാണല്ലോ ഒരു സുബിഹി നിസ്കാരം കഴിഞ്ഞ് സഹാബാക്കളൊക്കെ പ്രാർത്ഥനക്ക് തുടക്കം കുറിക്കുമ്പോൾ പിൻഭാഗത്ത് നിന്ന് ഒരു ചെറുപ്പക്കാരൻ സുഹാബി എഴുന്നേറ്റോടുക അള്ളാന്റെ ഹബീബ് അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു സഹോദര അള്ള കാത്തിരിക്കുകയാ നിന്റെ ദുആ കേൾക്കാൻ ഫതുക്കുർനി നിങ്ങൾ അള്ളാനും ഓർക്കണം ആ സുഹാബി പറഞ്ഞ റസൂലെ എനിക്ക് പെട്ടെന്ന് വീട്ടിലെത്തണം അള്ളഹാന്റെ ഹബീബ് ചോദിച്ച് എന്തിനാ മൂന്ന് ദിവസമായിട്ട് റസൂലെ ഞാൻ പട്ടിണിയാ എന്റെ മക്കളും പട്ടിണിയാ അതിന് ആ പട്ടിണി കിടക്കുന്ന എൻ്റെ മക്കള് ഞാൻ എൻ്റെ അയൽപ്പക്കത്തുകാരൻ്റെ ഈത്തപ്പഴം കൊലച്ചത് കണ്ടിട്ടുണ്ട് ആ കൊലച്ച് ചാഞ്ഞു നിൽക്കുന്ന ഈത്തപ്പഴ പലതും എൻ്റെ മുറ്റത്തേക്ക് വീയുന്നുണ്ട് നിബിയേ എന്റെ മക്കൾ എഴുതി മുൻപ് എനിക്ക് ആ ഈത്തപ്പഴം എടുത്തിട്ട് അവൻ്റെ പറമ്പിലേക്ക് തന്നെ ഇടണം നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തൊരു തക്കുവ എൻ്റെ മക്കൾ ഹറാമ് തിന്നരുത് പട്ടിണി കിടന്നാലും എന്നുള്ള തക്കുവ സൂക്ഷ്മത ഇന്ന് അക്കല്ലാത്ത പൈസ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്താ ചിന്തിക്ക ഇഞ്ച പട്ടിണി ഒന്നും ഇഞ്ച മക്കൾ അറിയരുത് എന്റെ കുടുംബ റാഹത്തിൽ ജീവിക്കണം ഒരിക്കൽ സിദ്ദീഖുൽ സുദ്ധിക്കുലൊക്കെ മദീനത്തെ തെരുവിൽ ഇങ്ങനെ പട്ടിണിയായിട്ടിരിക്കുമ്പോഴാ ഒന്നും കിട്ടാതാകുമ്പം ഒരു സ്വഹാബ് മുൻകാലഘട്ടത്തിൽ ഒരു അടിമ അദ്ദേഹത്തിന്റെ മുൻപിലൂടെ കടന്നുപോകുന്നത് ആ അടിമയായ മനുഷ്യന്റെ അരയിൽ ഒരു പാലിന്റെ കുപ്പി കണ്ടപ്പം സുദ്ധിക്കുലൊക്കെ ചോദിച്ചു സഹോദര അല്പം പാൽ പാലിനിക്ക് തരുവോ അദ്ദേഹം അതെടുത്ത് അബൂബക്കർ തന്നിന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു റാഹത്തോടു കൂടി ഒരു കവിൾ അദ്ദേഹം കുടിച്ചു അലഹന്ദ എന്ന് പറഞ്ഞ അദ്ദേഹം സന്തോഷിക്കുമ്പോൾ കണ്ടു നിൽക്കുന്ന സഹാബാക്കൾ ചിലര് ചോദിച്ചു അബൂബക്കറെ ആ പാല് ഹറാമോ ഹലാലോ എന്ന് വേർതിരിച്ചീനോ അബദ്ധം പറ്റിയുലൊക്കബർ ആ ചെറുപ്പക്കാരന്റെ പിന്നാലെ ഓടി അദ്ദേഹം പിടിച്ചു നിർത്തി ചോദിച്ചു നിനക്ക് ഈ പാല് എവിടുന്ന് കിട്ടിയതായിരുന്നു ആ ചെറുപ്പക്കാരൻ പറഞ്ഞു അബൂബക്കർ എനിക്ക് ഒരു സ്വഭാവമുണ്ട് ഞാൻ കണ്ണു ചുമ്മിയിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറയും ചിലപ്പോൾ അത് സത്യമായി വരും ഒരു ജോത്സ്യപ്പണി അങ്ങനെ ഞാൻ പറഞ്ഞൊരു വിഷയം സത്യായി വന്നപ്പോൾ അത് വിശ്വസിച്ച ഒരാൾ എനിക്ക് ഒരു ആട്ടിൻകുട്ടിനെ തന്നു പാരിതോഷികായി ആ ആട്ടിൻകുട്ടി വലുതായി പ്രസവിച്ചു ആ ആട്ടിൻകുട്ടിയുടെ കുഞ്ഞിന്റെ പാലാണ് അബുബക്കറെ നിങ്ങൾക്ക് ഞാൻ തന്നത് അത് കേട്ട സെക്കൻഡിൽ തലക്ക് കയ്യും കൊടുത്തു കുഞ്ഞിരുന്ന് രണ്ട് വിരളുകൾ തൊണ്ടയിലേക്ക് ഇട്ട് ശുദ്ധിക്കുലൊക്കെ പറഞ്ഞു ഷർദിക്കാൻ തുടങ്ങി ഛർദ്ദിച്ച് ഷർദ്ദിച്ച് കണ്ണു തുറിച്ച് രക്തം വായിലൂടെ വരുന്നത് കണ്ടപ്പം റസൂലിന്റെ സഹാബാക്കൾ ഓടി അള്ളാന്റെ ഹബീബിനെ കൂട്ടിക്കൊണ്ടുവന്നു ഓടിക്കത് ചുമന്ന് അള്ളാന്റെ ഹബീബ് സിദ്ദീഖുൽ രണ്ട് തട്ട് തട്ടിയിട്ട് ചോദിച്ചു മാതാ അബൂബക്കർ സിദ്ധിഖുലക്കോളത്തിൽ അള്ളാന്റെ ഹബീബിന്റെ കാൽമുട്ടുകളിലേക്ക് നെറ്റി ചേർത്ത് വെച്ച് ആ നെറ്റി കൊണ്ട് രണ്ടടി റസൂലിന്റെ കാലിന് കൊടുത്തിട്ട് പറഞ്ഞു അബദ്ധം പറ്റി റബിയെ പട്ടിണി കൊണ്ടോ ദാഹം കൊണ്ടോ ഞാൻ ആ പാല് കുടിച്ചു പോയി റസൂലെ ആ ഹറാമായ പാല് അബൂബക്കറിന്റെ രക്തമായി മാറുന്നതിന്റെ മുൻപ് എന്റെ വായിലൂടെ അതൊന്ന് പുറത്ത് കളയാൻ ഒന്ന് ഒന്ന് ചെയ്യണേ എന്നെ റബ്ബേ എൻ്റെ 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 കടക്കാതെ വായിലൂടെ പോണേ കളയണേ എന്ന് എന്റെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത്ര സൂക്ഷ്മത സാമ്പത്തിക രംഗത്ത് അവർ തൊണ്ടിട്ടുണ്ട് ഇന്ന് ആ ത ഉൾക്കൊള്ളാത്തവർക്ക് പടച്ചും ദുനിയാവ് കൊടുക്കുന്ന ആദ്യത്തെ ശിക്ഷ എന്താണെന്നറിയോ സ്വന്തം മുതലിൽ ഹക്ക് ചെയ്ത് ബാത്തിലേത് എന്നുള്ള ഒരു ഉറപ്പ് കിട്ടൂല എന്റെ മുതൽമൽ എന്തൊക്കെയാ അപ്പം ബാത്തിലായത് ഞാൻ മക്കൾക്ക് തിന്നാൻ കൊടുത്തേല് ഹക്കല്ലാത്തതുണ്ടോ ഞാൻ ഭാര്യയ്ക്ക് തിന്നാൻ കൊടുത്തേല് ഹക്കല്ലാത്ത ഉണ്ടോ എന്നുള്ള ഒരു ഉറപ്പ് കിട്ടൂല നമ്മൾ അതിനെ ന്യായീകരിക്കാ ചെയ്യാ ആരാപ്പ ചെയ്യാത്ത ആരപ്പം വാങ്ങാത്തത് ആരാപ്പ അതൊക്കെ നോക്കുന്നത് എല്ലാരും ഇപ്പൊ അതൊക്കെ നോക്കിയിട്ടാ ഉണ്ടാക്കണേ ഈ ന്യായീകരണം തക്കുവല്ലാത്തവൻ്റെ ലക്ഷണ മറ്റുള്ളവര് ചെയ്യുന്നത് എന്നല്ല എനിക്ക് പടച്ചോനെ എൻ്റെ തക്കവയോട് കൂടി മുൻപോട്ട് പോകാൻ എന്റെ വിശ്വാസത്തിന്റെ കരുത്തോടു കൂടി മുൻപോട്ടു പോകാൻ റബ്ബിനോട് ചോദിക്കണം കാരണം തക്കുവ എന്തിനും തക്കുവല്ലെങ്കില് നമ്മൾ ഈ നമസ്കരിച്ച ദുഹൃ നിസ്കാരം പോലും തക്കുവല്ലെങ്കില് ഈ അഭിനയം ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ വെറുതെ ആയി പോകും അല്ലാ അവരെ പറ്റിയ പറഞ്ഞത് ആമിലത്തുൻ നാസിബാറു ഹാമിയ ഒരുപാട് അധ്വാനിച്ച കണക്കുമായിട്ട് അവർ എൻ്റെ അടുത്ത് വരും പക്ഷെ അവർക്ക് ഞാൻ നരകം മാത്രമേ കൊടുക്കൂ കാരണം കൈ കെട്ടിയപ്പം ഓല മനസ്സ് വേറെവിടെയോ സലാം കിട്ടുമ്പോഴും ഓല മനസ്സ് വേറെ എവിടെയോ ഓല് നോമ്പ് ഓൽക്കുന്നുണ്ടെങ്കിലും ഓല ജീവിതം വേറെ എവിടെയോ ഓല് കുറാൻ ഓതുന്നുണ്ടെങ്കിലും ഓല ജീവിതം വേറെവിടെയോ അതുകൊണ്ട് അധ്വാനിച്ച എന്റെ കണക്ക് എന്നോട് അവർക്ക് പറയാമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിലും തക്കുവയില്ലായ്മ കൊണ്ട് അവരെ ഇബാദത്തുകളിൽ പലതും നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് കാണാം പ്രിയപ്പെട്ടവരെ ആ തക്കുവ റബ്ബിനോട് ചോദിക്കണം അത് ആളെ കാണിക്കാനല്ല ഇന്ന് നമ്മൾ പറയലുണ്ട് കാണാൻ നല്ല തക്കുവ ഉണ്ടാവും പക്ഷെ സ്വഭാവത്തിൽ ഒരു തക്കുവ ഉണ്ടാവൂല മറ്റൊരാളെ മനസ്സുകൊണ്ട് വേദനിപ്പിക്കുന്നിടത്തും ഒരു തക്കവ ഉണ്ടാകും ഒരാളുടെ ഏറ്റവും വലിയ തക്കവ എന്താണെന്നറിയോ നമ്മൾ കാരണം ഒരാൾ സങ്കടപ്പെടാണ്ട് കല